ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സവാള ബജിയാണ്. അതിനായി നാല് സവാള ഞാൻ അരിഞ്ഞു വച്ചിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ ഉപ്പിടുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിടുക. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടുക. ഇത് നന്നായിട്ട് തിരുമ്മി ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി തിരുമുക. ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി പൊടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് തിരുമുക. മുളക് പൊടി ഇട്ട് നന്നായിട്ട് തിരുമ്മിയിട്ടുണ്ട്. ഇതിൽ രണ്ടര സ്പൂൺ കടലപ്പൊടി ഇടുക. രണ്ടര സ്പൂൺ മൈദാപ്പൊടി ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിരുമുക. ഇതിൽ വെള്ളം ഒട്ടും ഒഴിക്കണ്ട. ഈ സവാളയുടെ നല്ല ജ്യൂസ് ഇതിലുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിരുമുക. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയിലോട്ട് ഇത് ഓരോന്നും ഇടണം. തീ കുറച്ച് വെക്കണം. അധികം തീയിലായ ഇത് ഉള്ളു വേവൂല. സവാള ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.